ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നാലെ ആശാവർക്കർമാരുടെ രാപ്പകൽ യാത്ര സംസ്ഥാന വ്യാപകമായി തുടരുകയാണ്. അതിന്ന് കോഴിക്കോടാണ് ഉള്ളത്. അതിനിടെയാണ് സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരുടെ പ്രശ്നം പഠിക്കാനായി ഒരു പ്രത്യേക സമിതിയെ രൂപീകരിച്ചിട്ടുള്ളത്. ഈ ജാഥാ നായിക എം.എ. ബിന്ദു ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. സർക്കാർ നിങ്ങളുടെ പ്രശ്നം പഠിക്കാൻ ഒരു സമിതിയെ വെച്ചിരിക്കുന്നു. ഇത് സമരത്തെ സംബന്ധിച്ച് ഏറ്റവും ശുഭസൂചനയാണോ നൽകുന്നത്, അല്ല മറ്റ് എന്താണ് ഇത് സംബന്ധിച്ച് നിങ്ങളുടെ പ്രതികരണം?
എന്തായാലും ഞങ്ങളുടെ സമരത്തിലൂടെ ആശാ വർക്കർമാർക്ക് പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിക്കേണ്ടുന്നതാണെന്നും സർക്കാരിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നത്. അത് ഞങ്ങളുടെ സമരത്തിൻ്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം വർദ്ധിപ്പിച്ച് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല. ഈ ജോലി ചെയ്യുന്നതിന് ജീവിച്ചു പോകാൻ കൂലി ചോദിക്കുന്നതിനകത്ത് എന്ത് പഠനമാണ് നടത്തേണ്ടത്? ഇവിടുത്തെ വില വർധനവ്, ജീവിത ചെലവുകൾ, പഠനത്തിൻ്റെ ആവശ്യമുണ്ടോ? അതിനാനുപാതികമായി വേതനം വർദ്ധിക്കണ്ടേ? അതല്ലേ നമ്മൾ ആവശ്യപ്പെട്ടുള്ളൂ. അത് അന്ന് അവർ പ്രപ്പോസൽ വെച്ചത് ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ സമരം നിർത്തിപ്പോകണമെന്ന് ആവശ്യപ്പെടാൻ വേണ്ടിയാണ്. ഇന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. മൂന്നാമത്തെ പെട്ട ചർച്ചയിലും ഇത് പരിഹരിക്കാനുള്ളൊരു പ്രപ്പോസൽ നമ്മളെ മിനിസ്റ്റർ അടക്കം വെക്കാതിരുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ടൊരു പ്രപ്പോസൽ വെച്ചു. നിങ്ങൾ ഈ സമരം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച വിളിച്ച് ചേർത്തതെങ്കിൽ ഇത് ഞങ്ങളൊരു പ്രപ്പോസൽ വെക്കാം, നിങ്ങളിപ്പോൾ ഒരു തുക വർദ്ധിപ്പിക്കും, പിന്നീട് പഠനം നടത്തി ഗ്രാജുവലായിട്ട് വർദ്ധിപ്പിക്കും, ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷേ ആ ഒരു തുകയെന്ന് പറഞ്ഞാൽ 3000 രൂപയാണ്. ഇപ്പം കിട്ടുന്ന 7000-നോട് ഒരു 3000 കൂടെ തന്ന് ഒരു 10,000 രൂപയായി. 3000 രൂപ വർധനയെന്ന് പറഞ്ഞാൽ ദിവസം 100 രൂപയാണ്. അത്രയും ചെറിയൊരു തുക ആവശ്യപ്പെട്ടിട്ട് പോലും അത് സെറ്റിൽ ചെയ്യാതിരിക്കുന്നത് സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, തൊഴിലാളി സമരങ്ങളോടുള്ള അവരുടെ സമീപനമാണ്. നമ്മുടെ വേതനം പ്രഖ്യാപിക്കാതെ, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ നമ്മൾ ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല.
കൃത്യമായ രീതിയിൽ സർക്കാർ വേതനം പ്രഖ്യാപിക്കണം, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം. അല്ലാതെ കേവലം പഠന സമിതി വെച്ചതുകൊണ്ട് മാത്രം സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നുള്ളതാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഈ ഒരു സമരവുമായി മുന്നോട്ട് പോവുകയാണ് ആശാവർക്കർമാർ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.